നമസ്കാരം. പതിരും കതിരും. ചെറ്റയാം വിടൻ ഞാനിനിമേൽ കഷ്ടമെങ്ങനെ കണ്ണാടി നോക്കുമെന്ന് പാടിയത് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. പൂക്കാസ നാലും കൂടിയ ഒരു കഷായമാണെന്നും ആ കഷായം കുടിക്കാൻ ഞാനില്ലെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോന്ന കവിയാണ് വൈലോപ്പിള്ളി. കണ്ണാടി നോക്കാൻ പോലും കെൽപ്പില്ലാത്ത വിടന്മാരെ കൊണ്ട് ഈ നാട്ടിലെ വിപ്ലവ പ്രസ്ഥാനം നിറയുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകണം. ആത്മനിന്ദയുടെ രൂക്ഷമായ കയ്പാണ് കുടിയൊഴിക്കൽ എന്ന കവിതയിലെ ഈ വരികളിൽ ഉള്ളത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്നേഹിച്ച സകല മനുഷ്യരിലും ആത്മനിന്ദയുണ്ടാക്കുന്ന അനുഭവങ്ങളിലൂടെയാണ് ഈ പാർട്ടി ഇപ്പോൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഒരു പ്രസ്ഥാനത്തെയാകെ പേരുദോഷത്തിന്റെ ഓടയിലിട്ട് വലിച്ച പി ശശിയെ തലപ്പത്തിരുത്തിക്കൊണ്ടിതാ മറ്റൊരു ശശിക്ക് നേരെ ഗോവിന്ദൻ മാഷ് തെരണ്ടിവാലോങ്ങുന്നു. മുൻ MLAയും KTDCയുടെ ചെയർമാനുമായ PK ശശിയുടേത് പാർട്ടിക്ക് നിരക്കാത്ത നീച പ്രവൃത്തികളാണെന്നാണ് പാലക്കാട് മേഖലാ സമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് തുറന്നടിച്ചത്. പാലക്കാട്ടെ ജില്ലാ സെക്രട്ടറിയെ കുടുക്കാൻ ശശി മാരകായുധമായ പെണ്ണുകേസ് വരെ ഉണ്ടാക്കി പോലും. ശ്രീമതി കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ തീവ്രതയില്ലാത്ത പീഡനം നടത്തിയ ഈ നീചനെയാണല്ലോ ഗോവിന്ദൻ ഇപ്പോഴും KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്. ഒന്നുകിൽ ഇരിക്കുന്നവന് ഉളുപ്പ് വേണം, അല്ലെങ്കിൽ ഇരുത്തിയവർക്ക് നാണം വേണം. ഈ രണ്ടക്ഷരം മാത്രമുള്ള ശശിമാരെ കൊണ്ട് മുടിയാനാണോ പാർട്ടിയുടെ വിധി? പാർട്ടി പദവികളിൽ ഇരുന്നും കിടന്നും നീചപ്രവർത്തികൾ ചെയ്യാത്തവരുടെ കണക്ക് വല്ലതുമുണ്ടെങ്കിൽ അത് പുറത്തു വിടുന്നതല്ലേ ഗോവിന്ദൻ മാഷെ ഏറ്റവും നല്ലത്. പാർട്ടി നീചനെന്ന് കണ്ടെത്തിയ ഈ PK ശശിയാണ് കഴിഞ്ഞ ശനിയാഴ്ച കുഴൽമന്ദത്ത് ഒരു പരിപാടിയിൽ pinarayi vijayan നെ വാനോളം പുകഴ്ത്തിയത്. മുഖവും കൈകാലുമുള്ള സ്നേഹത്തിന്റെ ആൾരൂപമാണത്രേ pinarayi vijayan. അതുപോലെ കാരുണ്യത്തിന്റെ ആൾരൂപമായി നമ്മളും മാറണമെന്നായിരുന്നു ആഹ്വാനം. PK ശശിയുടെ പിണറായി സ്തുതി കേട്ട മനോരമയിലെ കുഞ്ചുകുറുപ്പ് ചോദിച്ചത് മറ്റേ ശശിക്ക് പറയാനും വല്ലതും ബാക്കി വെക്കണേ എന്നായിരുന്നു. PK ശശിയുടെ ഈ പിണറായി സ്തോത്രം കൂടി കേട്ടതാണ് ഗോവിന്ദൻ മാഷിനെ വല്ലാതെ കലിപ്പിച്ചത്. മാഷിന്റെ ഗ്രാഫ് ഇപ്പോൾ ദിനം പ്രതി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നീചരാശിയിൽ വീണുപോയ സകല ദുഷ്ടാത്മാക്കളെയും പുകച്ചു പുറത്തു ചാടിക്കാനുള്ള ശക്തി ദൈവം തമ്പുരാൻ ഗോവിന്ദന് നൽകട്ടെ. പാർട്ടി സെക്രട്ടറി നീചനെന്ന് വിശേഷിപ്പിച്ച ഈ PK ശശിയെയാണ് നമ്മുടെ ഗണേഷ് കുമാർ സ്നേഹനിധിയെന്നും നന്മമരമെന്നുമൊക്കെ പുകഴ്ത്തിയത്. ഇനമിനത്തിലും ഇരണ്ട വെള്ളത്തിലും ചേരുമെന്ന് പറയും പോലെ ചേരേണ്ടത് തമ്മിലേ ചേരൂ. PK Sasi നീചനാണെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരായിട്ട് വരും ഗോവിന്ദ?
pinarayi vijayan എ പുകഴ്ത്തി താറുടുപ്പിച്ചാൽ ആ നീതിമാൻ തന്നെ ഒരാണ്ടുകൂടി സംരക്ഷിക്കുമെന്നാണ് PK ശശിയുടെ പ്രതീക്ഷ. ഇതേ ഗോവിന്ദൻ മാഷ് തന്നെയാണ് PK ശശിക്കെതിരെ പാർട്ടിയിൽ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല എന്ന് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞത്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല ഒറ്റയെണ്ണത്തിനെ. സഖാവിന് ചേർന്ന പണിയല്ല PK sasi കാണിച്ചതെന്ന് കൂടി പറഞ്ഞ ഗോവിന്ദ, ഇവിടെ സഖാവിന് ചേരുന്ന പണി കാണിക്കുന്ന ഒരൊറ്റ ഒരുത്തനെങ്കിലും ഉണ്ടോ? ഒരു ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിൻ്റെ അടിയിൽ ക്യാമറ വെച്ചവന്മാർ ഇപ്പോഴും പാർട്ടിയിലില്ലേ? കുളിമുറിയിൽ എത്തി നോക്കിയവരും വീഡിയോ ചിത്രീകരിച്ചവരും ഇപ്പോഴും ബ്രാഞ്ചിലും ലോക്കലിലും ഇരുന്ന് വിലസുകയാണ്. കാലിച്ചായ കടം ചോദിച്ച് നടന്നവനും അറുകൂറയിട്ട് നടന്നവനുമൊക്കെ എങ്ങനെയാണ് പിള്ളേച്ച ഈ പാർട്ടിയിലെത്തി കോടീശ്വരന്മാരായത്? നേതാക്കന്മാരുടെ കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തവരൊക്കെ വലിയ വലിയ പദവികളിലെത്തി. സഖാവിന് ചേർന്ന പണി ചെയ്തിട്ടാണോ അവരൊക്കെ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്? സഖാവിന് ചേർന്ന പണി മാത്രം ചെയ്ത ഒരുത്തനുണ്ടായിരുന്നു ഓഞ്ചിയത്ത്. അവനെ നമ്മൾ കഷണമാക്കുകയും ചെയ്തു. സഖാവിന് ചേർന്ന പണി മാത്രം ചെയ്ത പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തീ വെച്ചവരിന്നും പാർട്ടിക്കൊപ്പമില്ലേ? എല്ലാം പോകട്ടെ, നമ്മുടെ മുഖ്യൻ കാണിക്കുന്നത് സഖാവിന് ചേർന്ന പണികളാണോ? അധ്വാനിക്കുന്നവൻ്റെ വിയർപ്പിൽ ചാരിയാണല്ലോ ഈ പ്രസ്ഥാനം പൊങ്ങി വന്നിട്ടുള്ളത്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി സുഖിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇതാണോ കമ്മ്യൂണിസ്റ്റ് ജീവിതമെന്ന് എന്നെങ്കിലും ഈ സെക്രട്ടറി പിണറായി വിജയനോട് ചോദിച്ചിട്ടുണ്ടോ? ഇപ്പോഴിറങ്ങിയിരിക്കുകയാണ് പന്തിരാണ്ട് കാലം പാർട്ടിക്കൊപ്പം നിന്ന് സർവ്വ സുഖങ്ങളിലും അഭിരമിച്ച ഒരുത്തൻ്റെ നീചപ്രവൃത്തികളുടെ കഥകളുമായി.